ഈ തീരുമാനം അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മോദി മന്ത്രിസഭയിലെ ഒരാൾ കൂടി പടിയിറങ്ങുകയാണ്. ഇനി താൻ മത്സരിക്കാനില്ല എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ വി കെ സിംഗ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുന്നത്. കങ്കണ റാവത്തിനെ അടക്കം അടിനിരത്തി ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികകൾ ഓരോന്ന് പ്രഖ്യാപിക്കുമ്പോഴാണ് കേന്ദ്രമന്ത്രി തന്റെ വിടവാങ്ങൽ പ്രസംഗം തന്നെ നടത്തുന്നത്. തന്റെ കൂടെ നിന്നതിന് ബി ജെ പിക്ക് നന്ദി എന്ന് പറയുമ്പോഴും മറ്റൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ വി കെ സിംഗ് പറയുന്നത്, എന്റെ രാജ്യത്തെ വ്യത്യസ്ത രീതികളിൽ സേവിക്കാൻ കഴിയുന്ന പുതിയ ദിശകളിലേക്ക് എന്റെ ഊർജവും സമയവും നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രത്തെ സേവിക്കുന്നതിനുള്ള പുതിയ വഴികളിലേക്ക് തന്റെ ഊർജവും സമയവും തിരിച്ചുവിടാനുള്ള തന്റെ ആഗ്രഹം ഊന്നിപ്പറഞ്ഞുകൊണ്ട് മുൻ ആർമി ജനറൽ തന്റെ യുക്തിയെ കൂടുതൽ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് തന്റെ ഊർജം ഇനി ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് എം പിയോ മന്ത്രിയോ ആയി തുടരാൻ ഇല്ല എന്നുള്ളത് ഉറപ്പിച്ചാവർത്തിക്കുക കൂടി ചെയ്യുകയാണ് മുൻ കരസേനാ മേധാവി കൂടിയായ വി കെ സിംഗ്. ഗുജറാത്ത് അടക്കം മോദി കോട്ടകളിൽ നിന്ന് B J P M L എമാർ അടക്കമുള്ളവർ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുമ്പോൾ തന്നെയാണ് ബി ജെ പിക്ക് മറ്റൊരു അടിയുമായിട്ട് വി കെ സിംഗ് എത്തുന്നത്. താൻ ജനങ്ങളെ സേവിക്കുന്ന രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു എന്നല്ല, പകരം മറ്റൊരു വഴിയിലൂടെ തന്റെ ഊർജം ജനങ്ങളിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടുകൂടിയാണ് വി കെ സിംഗിന്റെ പ്രസ്താവന ചർച്ചയാകുന്നതും. വി കെ സിംഗിന്റെ മണ്ഡലമായ ഉത്തർപ്രദേശിൽ ഗാസിയാബാദിൽ ഇന്ത്യൻ വ്യോമസേന മുൻ മേധാവി air chief marshal Rakesh Kumar Singh ബദൌരിയയെ മത്സരിപ്പിക്കും. ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് ബദൌരിയയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇവിടെ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഗാസിയാബാദിൽ നിന്നാണ് വി കെ സിംഗ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കാൺപൂർ എം പി സത്യദേവ് പച്ചൌരിയും സ്ഥാനാർത്ഥിയാകില്ല എന്ന് മറ്റൊരു വിവരം കൂടിയുണ്ട്. വരുൺ ഗാന്ധിക്കുൾപ്പെടെ സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരുന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചകളും മുറുകുകയാണ്. എന്തായാലും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ് എളുപ്പമല്ല എന്നറിഞ്ഞിട്ടും ഇനിയൊരംഗത്തിന് ബി ജെ പിയിൽ നിന്നില്ല എന്ന് വി കെ സിംഗ് പറഞ്ഞവസാനിപ്പിച്ച് പടിയിറങ്ങുന്നത്.